Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ മക്കളെ നിങ്ങൾ USS എക്സാമിലേക്ക് ഇങ്ങനെ സെറ്റായി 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 പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, USS എക്സാമിന് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുള്ള ഒരു ടോപ്പിക്കാണിത്, നമ്മുടെ എക്കണോമിക് സോഴ്സസ് അഥവാ സാമ്പത്തിക സ്രോതസ്സുകൾ എന്നുള്ളൊരു പാഠം. ഈ പാഠത്തിന് ഒരുപാട് തവണ നിങ്ങളുടെ USSന് എക്സാം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. USS എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിച്ചത് മെയിനായിട്ട് രണ്ട് ടോപ്പിക് എന്നാണ്. ശ്രദ്ധിക്കണം, മെയിനായിട്ട് രണ്ട് ടോപ്പിക് എന്നാണ് ഈ ഒരു ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഒന്ന്, ഇത് നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യമായിരിക്കും. നമുക്കറിയാം primary sector, secondary sector, tertiary sector, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അങ്ങനെ മൂന്ന് മേഖലകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൈമറി, അതേപോലെ തന്നെ സെക്കൻഡറി, അതായത് എന്താ പ്രാഥമിക മേഖല, അതേപോലെ തന്നെ എന്താണ് ദ്വിതീയ മേഖല. ഈ ഓരോ മേഖലയിലും പെടുന്ന ജോലി, അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിന് ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രൈമറി സെക്ടറിൽ വരുന്ന ജോലി എന്തൊക്കെയാണ്? അഗ്രികൾച്ചർ ആൻഡ് അലൈഡ് ആക്ടിവിറ്റീസ് അല്ലേ, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും എന്തിൽ പെടുന്നതാണ്? പ്രാഥമിക മേഖലയിൽ പെടുന്നതാണ്. ഫോറസ്ട്രി, വനപരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ എന്തിൽ പെടുന്നതാണ്? പ്രാഥമിക മേഖലയിൽ പെടുന്നതാണ്. ഫിഷിംഗ്, അതായത് മത്സ്യബന്ധനവും എന്താണ്? പ്രൈമറി സെക്ടർ അഥവാ പ്രാഥമിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ്. മൈനിങ് അഥവാ ഖനനം എന്താണ്? പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോബാണ്. അപ്പോൾ ഓരോന്നിനും പെടുന്ന ജോബ്, ജോലി പഠിച്ചു വെക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്വസ്റ്റ്യൻ വരും കേട്ടോ. പിന്നെ സെക്കൻഡറി സെക്ടറിൽ എന്താണ്? ഇൻഡസ്ട്രി, വ്യവസായം വരുന്നുണ്ട്. ജനറേഷൻ ഓഫ് ഇലക്ട്രിസിറ്റി, വൈദ്യുതി ഉൽപ്പാദനം വരുന്നുണ്ട്. ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ, അതായത് കെട്ടിട നിർമ്മാണം, ഇതൊക്കെ എന്തിൽ പെടുന്നതാണ്? സെക്കൻഡറി സെക്ടർ അഥവാ ദ്വിതീയ മേഖലയിൽ പെടുന്നതാണ്. ഇനി ടെറിഷറി സെക്ടറിലെ ടെറിഷറി അഥവാ എന്താ തൃതീയ മേഖലയിൽ പെടുന്ന ഏതാണ്? തൃതീയ മേഖലയിൽ പെടുന്ന ഏതാ? trade അഥവാ വ്യാപാരം പെടും, ട്രാൻസ്പോർട്ട് അഥവാ ഗതാഗതം പെടും, ഹോട്ടൽ അഥവാ ഹോട്ടൽ പെടും, കമ്മ്യൂണിക്കേഷൻ അഥവാ വാർത്താവിനിമയം പെടും, പ്രൊക്യൂർമെന്റ് സംഭരണം പെടും, ബാങ്കിങ് പെടും, ഇൻഷുറൻസ് പെടും, ബിസിനസ് പെടും, പിന്നെന്താ പെടുക? Real estate and social welfare activity, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്തിനാ പെടുക? ടെറിഷറി സെക്ടറിനാണ്. അപ്പോൾ ഓരോന്നും ഏത് പെടുന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കണ്ടോ? ഇതാ, which of the following does the job of a teacher include? അധ്യാപക ജോലി ചുവടെ കൊടുത്തവയിൽ ഏതിൽ പെടുന്നു? അധ്യാപക ജോലി ഏതിലാണ് പെടുന്നത്? ടെറിഷറി സെക്ടർ. മനസ്സിലാക്കി വെക്കുന്നത് ഇതാണ് USSന് ചോദിച്ചാട്ടോ. അധ്യാപക ജോലി ഏതിലാണ് പെടുക? അധ്യാപകർ, പോലീസ്, പട്ടാളം, അതേപോലെ തന്നെ എന്ത് ഈ ഗവൺമെന്റ് ജോബുകളൊക്കെ എന്തിലാണ് പെടുക? ടെറിഷറി സെക്ടർ അഥവാ തൃതീയ മേഖലയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ അധികം പെടുന്നത് ഏതിലാണ്? ടെറിഷറി സെക്ടർ അഥവാ തൃതീയ മേഖലയാണ്. അപ്പോൾ ഇതൊരു തവണ USSന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ കണ്ടോ, a bakery unit run by Kudumbashree belong to which economic sector? അല്ലേ, കുടുംബശ്രീ നടത്തുന്ന ബേക്കറി യൂണിറ്റ് ഏത് സാമ്പത്തിക മേഖലയിലാണ് പെടുക? ഏതിലാണ് പെടുക? അത് മെയിലാണ് ടെറിഷറി സെക്ടർ അഥവാ തൃതീയ മേഖലയിലാണ്. നമ്മൾ പഠിച്ചത് എന്താണ്? ഹോട്ടല്, ബേക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഹോട്ടല്, ബേക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തിനാ പെടുക? ടെറിഷറി സെക്ടറിലാണ് പെടുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കണേ, ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിന് എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ചോദിക്കും. ഓരോ മേഖലയിലും വരുന്ന ജോലികൾ അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിന് എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി അതേപോലെ ഇന്ന് എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ചാൻസ് നമ്മളെ കാര്യം, നമ്മൾ ഒരുപാട് ഗവൺമെന്റ് ഒരുപാട് പ്രൊജക്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ആളുകളുടെ പട്ടിണി മാറ്റാൻ, ആളുകളുടെ ദാരിദ്ര്യം മാറ്റാനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഗവൺമെന്റ് ഒരുപാട് പ്രൊജക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടും ക്വസ്റ്റ്യൻ വരും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പ്രോജക്റ്റ് ഏതാ? സുവർണ ജയന്തി ഷഹർ റോസ്ഗർ യോജന അല്ലെ? എന്താണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന? അതിന് മെയിൻ ആയിട്ടുള്ള എയിം എന്താ? Beneficial to the unemployment in urban areas അല്ലെ? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക്, നഗരങ്ങളിൽ താമസിക്കുന്ന ജോലിയില്ലാത്ത ആളുകളെ സഹായിക്കാനാണ് ഇത് സുവർണ ജയന്തി ഷഹരി റോസ്ഗർ യോജന എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്ന എന്താണ്? Encourage self employment. അപ്പോൾ ഇതിന്റെ ഫംഗ്ഷൻസ് പഠിച്ചു വെക്കണം. ഈ ഫംഗ്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗോൾസ്, ഇതിന്റെ ലക്ഷ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുക, എക്സാമിന് ക്വസ്റ്റ്യൻ വരിക. അടുത്ത ഏതാണ്? മിഡ് ഡേ മീൽ പ്രോഗ്രാം. എന്താണ്? Beneficial to students up to 8th standard in all government and aided schools അല്ലെ? ഉച്ചഭക്ഷണ പരിപാടി എന്താ? എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിലെയും കുട്ടികൾക്കുള്ള പദ്ധതിയാണ് ഇത്. അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? അന്നപൂർണ. അന്നപൂർണ പറഞ്ഞാൽ എന്താ? Beneficial the people who are above 65 age അല്ലേ? എബോ ഏജ്, 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കുള്ള പദ്ധതിയാണ് ഇത് അന്നപൂർണ എന്ന് പറഞ്ഞാൽ. മാസം 10 കിലോ അരി, ശ്രദ്ധിക്കണേ, free supply of 10 kg rice through ration shop അല്ലെ? മാസം 10 കിലോ അരി എന്തിലൂടെ കൊടുക്കുന്നു? അന്നപൂർണയിലൂടെ കൊടുക്കുന്നു. അടുത്ത എന്താ? നാഷണൽ റൂറൽ ലിവ്ഹുഡ് മിഷൻ. എന്താണ്? ദേശീയ എന്താണ് ഗ്രാമീണ ഉപജീവന ദൗത്യം അല്ലെ? എന്താ അതിലൂടെ? Provide assistance to self help groups അല്ലെ? എന്താണ്? സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. അതേപോലെ provide financial aid through banks, loans and subsidies. Subsidy കൊടുക്കുക, ലോൺ കൊടുക്കുക, അതൊക്കെ ഇവരുടെ ഒരു എയിമാണ്. അടുത്തെന്താ? അന്ത്യോദയ അന്ന യോജന അല്ലെ? എന്താണ്? പോവർട്ടി ലൈൻ അല്ലേ? അതായത് ബിലോ പോവർട്ടി ലൈൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളെ സഹായിക്കാനുള്ള ഒന്നാണ് എന്ത്? അന്ത്യോദയ അന്ന യോജന എന്ന് പറഞ്ഞത്. ഇതിനെപ്പറ്റി എന്താ? Supply of 35 kg of rice and wheat at the rate of 3 and ₹2 per month respective അല്ലേ? അതായത് കിലോക്ക് 3 രൂപ വെച്ച് 35 കിലോ അരിയും 35 കിലോ ഗോതമ്പ് കിലോക്ക് 2 രൂപ വെച്ചിട്ട് എന്ത് ചെയ്യണം? മാസം തോറും കൊടുക്കാനുള്ള ഒരു പദ്ധതി. ഒന്നുകിൽ അരി അല്ലെങ്കിൽ ഗോതമ്പ്, അത് കൊടുക്കാനുള്ള പദ്ധതിയാണ് എന്ത്? അന്ത്യോദയ അന്ന യോജന. അടുത്തെന്താ? ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീമിൽ എന്താണ്? സംയോജിത ശിശു വികസന പദ്ധതി. എന്താണ്? അംഗനവാടികൾ മുഖേനയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 6 വയസ്സിലുള്ള കുട്ടികൾക്ക് അല്ലെ, 6 ഇയേഴ്സ്, 6 വയസ്സിലുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത് ICDS എന്ന് പറഞ്ഞാൽ. അവർക്ക് എന്ത് ചെയ്യാം? ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക അല്ലെ? നല്ല എന്താണ് പോഷകാഹാരം കൊടുക്കുക. അടുത്തെന്താ? മഹാത്മാഗാന്ധി എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമിൽ എന്താണ്? ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയുള്ളവർക്കുള്ള ജോലി കൊടുക്കാനാണ്. എന്താണ്? 100 ദിവസത്തെ തൊഴിൽ പദ്ധതി. എന്താ? 100 ഡേയ്സ് ഓഫ് എംപ്ലോയ്മെന്റ്. 100 ദിവസം ഇവർക്ക് എന്ത് കൊടുക്കും? ജോലി കൊടുക്കും. ആൻഡ് 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? രജിസ്റ്റർ ചെയ്യാം. 1/3 beneficiary should be women. ഇതിൽ എന്ത് ചെയ്യണം? 1/3 വിഭാഗം ആരായിരിക്കണം? സ്ത്രീകളായിരിക്കണം. അതിനായിട്ടുള്ളൊരു പദ്ധതിയാണ് ഇത്. അപ്പോൾ ഈ പദ്ധതികളും അതിൻ്റെ ലക്ഷ്യങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക? ഒരു ക്വസ്റ്റ്യൻ കണ്ടോ, what is the benefit to below poverty line family under Antyodaya Anna Yojana? Antyodaya Anna Yojana പദ്ധതി പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബത്തിന് ലഭിക്കുന്ന പ്രയോജനം എന്താണ്? എന്താ പ്രയോജനം അല്ലേ? നമുക്കറിയാം 35 kilogram of rice per month the rate of rupees എത്രയാണ്? 3 അല്ലേ? 3 രൂപയ്ക്ക് അല്ലേ? മാസം ഒരു കിലോക്ക് 3 രൂപ വെച്ചിട്ട് എന്ത് ചെയ്യാണ്? 35 കിലോഗ്രാം ഓഫ് അരി കൊടുക്കുന്നു. അതാണ് ആദ്യ ലക്ഷ്യം അന്ത്യോദയ അന്ന യോജന. ഒരു തവണ USS എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാ. അടുത്ത ക്വസ്റ്റ്യൻ കണ്ട് USS എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. യെസ്, ഏതാടാ? ഇതാണ് Name the poverty alleviation program through which 10 kilogram of rice per month is distributed free cost through the ration shops to people having no income and above 65 years ago അല്ലേ, years of age അല്ലേ. വരുമാനമില്ലാത്തവർക്കും 65 വയസ്സ് മുകളിലുള്ളവർക്കും റേഷൻ കടകൾ വഴി പ്രതിമാസം 10 കിലോ അരി സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ പേര് ഏതാണ്? അന്നപൂർണ്ണയാണല്ലോ. നമുക്കറിയാം ഏതാണ്? അന്നപൂർണ്ണയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാറുണ്ട് എക്സാമിന് USSന് ചോദിക്കാറുണ്ട്. അപ്പോൾ അന്നപൂർണ്ണ ചോദിച്ചു, അന്ത്യോദയ അന്നയോജന അല്ലേ എന്ത് ചോദിച്ചിട്ടുണ്ട് അല്ലേ, എന്താണ് അതായത് അന്ത്യോദയ അന്നയോജന പദ്ധതി ചോദിച്ചു. അപ്പോൾ ഈ പദ്ധതികൾ പഠിച്ചു വെക്കുക, ഈ പദ്ധതികളും അവരുടെ ലക്ഷ്യം. അപ്പോൾ അന്നപൂർണ്ണ ശ്രദ്ധിച്ചു വെക്കുക, 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് 10 കിലോ അരി സൗജന്യമായിട്ട് നൽകുന്നു. അന്ത്യോദയ അന്നയോജന എന്ന് പറഞ്ഞാൽ എന്താ? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ്. അരിയാണെങ്കിൽ 3 രൂപയ്ക്ക് കിലോക്ക് 3 രൂപയ്ക്ക് 35 കിലോ അരിയും ഗോതമ്പാണ് കിലോക്ക് 2 രൂപയ്ക്ക് 35 കിലോ ഗോതമ്പും കൊടുക്കുന്നു. അതേപോലെ തന്നെ ICDS സംയോജിത ശിശു വികസന പദ്ധതിയുണ്ട്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. അപ്പോൾ ഈ പദ്ധതികൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാനുള്ള പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി അഥവാ മിഡ് ഡേ മീൽ പ്രോഗ്രാം. ഇതൊക്കെ പഠിച്ചു വെക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് USSന് എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ചോദിക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യും? ഈ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് രണ്ട് നമ്മൾ എന്ത് ചെയ്തു? USSന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. അപ്പോൾ ഓരോ ജോലിയും ഏത് മേഖലയിൽ പെടുന്നു എന്ന് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ അത് ഏത് മേഖലയിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ഒരു പ്രൊജക്റ്റ് പഠിച്ചു വെക്കുക. ഇതൊക്കെ നിങ്ങളുടെ പ്രീവിയസ് ഇയർ USSന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്, പഠിച്ചു വെക്കണം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ജോബ് ഏതിൽ പെടുന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം കേട്ടോ. മക്കളെ, നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് Eduport USS channel കാണുന്നെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിന് മാക്സിമം വീഡിയോ എന്ത് ചെയ്യുക? ഷെയർ ചെയ്യട്ടോ. ഫ്രണ്ട്സിന് മാക്സിമം എന്ത് ചെയ്യുക? വീഡിയോ ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിന് മാക്സിമം എന്ത് ചെയ്യുക? വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? ഫ്രണ്ട്സിന് വീഡിയോ മാക്സിമം ഷെയർ ചെയ്തതിന് ശേഷം, ഫ്രണ്ട്സിന് വീഡിയോ മാക്സിമം ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഞാനൊരു ഹോംവർക്ക് തരികയാണ്. ഇതാണ് ഹോംവർക്ക്. ഈ ഹോംവർക്കിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക കേട്ടോ. ഈ ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യണം. ഈ ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. ഈ ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഹോംവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യണം. ഈ ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യണം? ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യണം? ടൈപ്പ് ചെയ്യണം കേട്ടോ. മറന്നു പോകരുത് മക്കളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക? ഒന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. ശ്രദ്ധിക്കണേ. ഹോംവർക്കിൻ്റെ ആൻസർ എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്യുക. ഓക്കെ, ആ ആൻസർ മാത്രം ടൈപ്പ് ചെയ്താൽ പോരാ. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, എഡ്യൂപോർട്ടിനോട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, USSുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ട്, ആ കാര്യങ്ങളും കൂടി എന്ത് ചെയ്യുക? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഭാഗത്തുനിന്ന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. USSന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക. അതായത് എന്ത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, അതായത് ഓരോ സെക്ടറിലും വരുന്ന ജോലികൾ, പ്രൈമറി സെക്ടർ അതായത് പ്രാഥമിക മേഖല, സെക്കൻഡറി സെക്ടർ ദ്വിതീയ മേഖല, ടെറിഷറി സെക്ടർ തൃതീയ മേഖല, ഓരോന്നിനും വരുന്ന ജോബും അതേപോലെ തന്നെ ഈ ഒരു പ്രോജക്റ്റ് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ബാക്കി നമുക്ക് ഇനിയുള്ള ക്ലാസ്സിൽ വീണ്ടും കാണാം. സോ ഞാൻ പറഞ്ഞ ഹോംവർക്കിൻ്റെ ആൻസറും എഡ്യൂപോർട്ടിനോട് പറയാനുള്ള കാര്യങ്ങളും കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. സോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.